ഹായ് എവരിവൺ, അപ്പൊ എല്ലാവർക്കും ഒൻപതാം ക്ലാസ്സിലെ സെക്കൻഡ് ചാപ്റ്റർ ആയിട്ടുള്ള ഇക്വേഷൻസ് ഓഫ് മോഷൻ അഥവാ ചലന സമവാക്യങ്ങൾ എന്ന് പറഞ്ഞ ചാപ്റ്ററിലേക്ക് സ്വാഗതം. സ്റ്റാർട്ട് ചെയ്യാമല്ലോ നമുക്ക്? Okay, yes, chapter 2 equations of motion അഥവാ ചലന സമവാക്യങ്ങൾ. സോ ഈ ചാപ്റ്ററിൽ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുകൾ നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. ഫസ്റ്റ് തന്നെ പഠിക്കേണ്ട പോയിന്റ് ആണ് ഡിസ്പ്ലേസ്മെന്റ്. സോ എന്താണ് ഡിസ്പ്ലേസ്മെന്റ്? ഡിസ്പ്ലേസ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വസ്തുവിന്റെ ഇനീഷ്യൽ പോയിന്റും ഫൈനൽ പോയിന്റും തമ്മിലുള്ള സ്ട്രേറ്റ് ലൈൻ ഡിസ്റ്റൻസിനെയാണ് നമ്മൾ എന്ന് വിളിക്കുന്നത് ഡിസ്പ്ലേസ്മെന്റ് എന്ന് വിളിക്കുന്നത്. Yes, displacement is the straight line distance between initial and final points, okay, in a definite direction. For example, ഇത് പി എന്ന് പറഞ്ഞ പോയിന്റ് ആണ്. പി എന്ന് പറഞ്ഞ പോയിന്റിൽ നിന്നും ക്യൂ വഴി ഒരാൾ എവിടെ എത്തി? ആർ എന്ന് പറഞ്ഞ പോയിന്റിൽ എത്തി. സോ അപ്പൊ പി ആണ് ഇനീഷ്യൽ പോയിന്റ്, ആർ ആണ് ഫൈനൽ പോയിന്റ്. ഈ പിയും ആറും തമ്മിലുള്ള സ്ട്രെയിറ്റ് ലൈൻ ഡിസ്റ്റൻസിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഡിസ്പ്ലേസ്മെന്റ് എന്ന് വിളിക്കുന്നത്. ഓക്കെ ആണല്ലോ. സോ ഡിസ്പ്ലേസ്മെന്റിനെ ഡിനോട്ട് ചെയ്യുന്ന ലെറ്റർ എസ് ആണ്. അതേപോലെ തന്നെ ഡിസ്പ്ലേസ്മെന്റിന്റെ യൂണിറ്റ് മീറ്റർ ആണ്. ഓക്കെ, ഡിസ്റ്റൻസിന്റെയും യൂണിറ്റ് മീറ്റർ തന്നെയാണ്. അപ്പോൾ ഒരു ഡൗട്ട്, എന്താണ് ഡിസ്റ്റൻസ്, എന്താണ് ഡിസ്പ്ലേസ്മെന്റ്? ഡിസ്പ്ലേസ്മെന്റിന്റെ കാര്യം ഞാൻ പറഞ്ഞു. ഒരാൾ പിയിൽ നിന്നും ക്യൂ വഴി ആറിലെത്തി. അപ്പൊ പിയും ആറും തമ്മിലുള്ള സ്ട്രെയിറ്റ് ലൈൻ ഡിസ്റ്റൻസിനെയാണ് നമ്മൾ ഡിസ്പ്ലേസ്മെന്റ് എന്ന് പറയുന്നതെന്ന് ഞാൻ പറഞ്ഞു. ഡിസ്പ്ലേസ്മെന്റ്. അപ്പൊ എന്താണ് ഡിസ്റ്റൻസ്? ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ പിയിൽ നിന്നും ക്യൂ വഴിയല്ലേ ആറിലെത്തിയത്. അപ്പോഴത്തെ ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ ആകെ സഞ്ചരിച്ച പാതയുടെ നീളം. ഇവിടുന്ന് പി മുതൽ ക്യൂ വരെ 60, ക്യൂ മുതൽ ആർ വരെ 40. അപ്പൊ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്, ഇവിടുത്തെ ടോട്ടൽ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് എത്രയാണ്? 100 ആണ്. ഡിസ്റ്റൻസ് എത്രയാണ്? 100 മീറ്റർ ആണ്. എന്നാൽ ഡിസ്പ്ലേസ്മെന്റ് എത്രയാണ്? പിയും ആറും തമ്മിലുള്ള ഡിസ്റ്റൻസ് എത്രയാണ്? 80. സോ ഡിസ്പ്ലേസ്മെന്റ് എത്രയാണ്? 80 മീറ്റർ ആണ്. ഓക്കെ, സോ ഡിസ്റ്റൻസും ഡിസ്പ്ലേസ്മെന്റും നല്ല ഭംഗിയായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. രണ്ട് സ്ഥാനങ്ങൾ തമ്മിലുള്ള നേർരേഖ അകലം ഒരു നിശ്ചിത ദിശയോടുകൂടി പ്രതിപാദിക്കുന്നതാണ് സ്ഥാനാന്തരം അഥവാ ഡിസ്പ്ലേസ്മെന്റ് എന്ന് പറയുന്നത് കേട്ടോ. എസ് എന്ന ലെറ്റർ കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്, യൂണിറ്റ് മീറ്റർ ആണ്. യെസ്, അപ്പൊ അടുത്ത സ്ലൈഡിലേക്ക് പോവാം. അടുത്തതായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് സ്കേലാർ ആൻഡ് വെക്ടർ ക്വാണ്ടിറ്റീസ്. എന്താണ് വെക്ടർ ക്വാണ്ടിറ്റീസ്, എന്താണ് സ്കേലാർ ക്വാണ്ടിറ്റീസ്? മക്കളെ, 2 to 3 മാർക്കിന് പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് കേട്ടോ. What is scalar and vector quantities? Scalar vector quantities എന്താണെന്ന് ആദ്യം തന്നെ പറയാം. വെക്ടർ ക്വാണ്ടിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫിസിക്കൽ ക്വാണ്ടിറ്റിയെ നമുക്ക് റെപ്രസെന്റ് ചെയ്യണമെങ്കിൽ അതിന്റെ അളവും ദിശയും, അതായത് മാഗ്നിറ്റ്യൂഡും ഡയറക്ഷനും ഒരുമിച്ച് വേണ്ട ക്വാണ്ടിറ്റീസിനെ ആണെങ്കിൽ നമ്മൾ എന്ത് പറയും? വെക്ടർ ക്വാണ്ടിറ്റീസ് എന്ന് പറയും. ഓക്കെ, അതിനെന്ത് വേണം? മാഗ്നിറ്റ്യൂഡും വേണം, ഡയറക്ഷനും വേണം. ഫോർ എക്സാമ്പിൾ ഫോഴ്സ്. ഇപ്പൊ ഈ ഒരു വസ്തുവിനെ ഞാൻ ഇങ്ങോട്ട് തള്ളുകയാണ്. ഓക്കെ, ഞാൻ ഇവിടെ എത്ര ഫോഴ്സ് കൊടുത്തു എന്ന് പറഞ്ഞാൽ ഒരു 10 ന്യൂട്ടൺ ഫോഴ്സ് ഞാൻ എങ്ങനെയാണ്? ഹൊറിസോണ്ടൽ ആയിട്ടാണ് കൊടുത്തത്. ഹൊറിസോണ്ടൽ, അതായത് തിരശ്ചീനമായിട്ടാണ് ഞാൻ അപ്ലൈ ചെയ്തത് അല്ലേ? സോ അപ്പൊ ഈ ഫോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇതിനൊരു എന്താണ് മാഗ്നിറ്റ്യൂഡും ഉണ്ട്, അതേപോലെ ഡയറക്ഷനും ഉണ്ട്. സോ ഇങ്ങനെ മാഗ്നിറ്റ്യൂഡും ഡയറക്ഷനും, അതായത് ദിശയും അളവും വെച്ച് പ്രതിപാദിക്കുന്ന അളവുകളെയാണ് നമ്മൾ എന്ന് വിളിക്കുന്നത് വെക്ടർ ക്വാണ്ടിറ്റീസ് എന്ന് വിളിക്കുന്നത്. ഓക്കെ ആണല്ലോ. സോ എന്താണ് സ്കേലാർ ക്വാണ്ടിറ്റീസ്? സ്കേലാർ ക്വാണ്ടിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഡിസ്റ്റൻസ് എന്താണെന്ന് എടുക്കാം. എനിക്ക് ഇവിടുന്ന് തൃശ്ശൂരിലേക്ക് യാത്ര പോകണം. ഞാൻ ഇവിടുന്ന് തൃശ്ശൂർക്ക് എത്ര ദൂരമുണ്ട്? അവൻ പറയുന്നതാണ്, മോനെ ഇവിടുന്ന് തൃശ്ശൂർക്ക് ഒരു 50 കിലോമീറ്റർ ഉണ്ട്. ഓക്കെ, അവിടെ ദിശ പറയേണ്ട കാര്യമില്ല. ഞാൻ പിന്നെ കടയിൽ പോയിട്ട് പറയുകയാണ് എനിക്കൊരു 5 കിലോ പഞ്ചസാര വേണം. സോ 5 കിലോ എന്ന് പറഞ്ഞാൽ മാത്രം മതി, അല്ലാതെ അത് വടക്കോട്ട് തെക്കോട്ട് എന്ന ദിശ പറയേണ്ട കാര്യമില്ല. മനസ്സിലായോ? അതേപോലെ ഒരു ഫിസിക്കൽ ക്വാണ്ടിറ്റിയെ റെപ്രസെന്റ് ചെയ്യാൻ അളവ് മാത്രം മതി. മാഗ്നിറ്റ്യൂഡ് is enough, അളവ് മാത്രം മതി, ദിശ പറയേണ്ട കാര്യമില്ല. അങ്ങനത്തെ ക്വാണ്ടിറ്റീസിനെ നമ്മൾ എന്ന് പറയുന്നത് സ്കേലാർ ക്വാണ്ടിറ്റീസ് അഥവാ അദിശ അളവുകൾ എന്ന് പറയുന്നത്. അതിന് ദിശ പറയില്ല. എന്നാൽ വെക്ടർ ക്വാണ്ടിറ്റീസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അളവും ഉണ്ടാവും ദിശയും ഉണ്ടാവും. ഇതാണ് വെക്ടർ ക്വാണ്ടിറ്റീസ്. അപ്പോ നമുക്ക് ആ ബോക്സ് നോക്കിയാലോ? യെസ്, ദാ വരുന്നു ഡിസ്റ്റൻസും ഡിസ്പ്ലേസ്മെന്റും. ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. 2 to 3 മാർക്കിന്റെ ചോദ്യമാണ്. Distance path of the length covered, സഞ്ചരിച്ച പാതയുടെ ആകെ നീളമാണ്. ഡിസ്പ്ലേസ്മെന്റ് എന്ന് പറഞ്ഞാൽ distance between initial and final position, ആദ്യ സ്ഥാനവും അന്ത്യസ്ഥാനവും തമ്മിലുള്ള നേർരേഖ ദൂരമാണ്. ഡിസ്റ്റൻസ് കനോട്ട് ബി സീറോ, എന്നാൽ displacement distance cannot be zero, zero ആവില്ല, എന്നാൽ ഡിസ്പ്ലേസ്മെന്റ് എന്താവാം? സീറോ ആകാം. അതേപോലെ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് സ്കേലാർ ഒരു അദിശ ക്വാണ്ടിറ്റിയാണ്, എന്നാൽ ഡിസ്പ്ലേസ്മെന്റ് എന്ന് പറയുന്നത് എന്താണ്? വെക്ടറാണ്, ഒരു സദിശ അളവാണ്. ഓക്കെ, then അടുത്തതിലേക്ക് പോവാം. അടുത്തതാണ് വെലോസിറ്റി. എന്താണ് വെലോസിറ്റി അഥവാ പ്രവേഗം എന്ന് പറയുന്നത്? അതായത് ഒരു യൂണിറ്റ് സമയത്തിൽ ഉണ്ടായ ഡിസ്പ്ലേസ്മെന്റിനെയാണ് നമ്മൾ എന്ന് വിളിക്കുന്നത് പ്രവേഗം അഥവാ വെലോസിറ്റി എന്ന് വിളിക്കുന്നത്. Velocity is the displacement of an object in unit സമയം. ഒരു യൂണിറ്റ് സമയത്തിൽ ഒരു വസ്തുവിനുണ്ടായ സ്ഥാനാന്തരത്തിന്റെ അളവ്, അതിനെയാണ് എന്ത് വിളിക്കുന്നത്? പ്രവേഗം എന്ന് വിളിക്കുന്നത്. അതിന്റെ യൂണിറ്റ് മീറ്റർ പെർ സെക്കൻഡ് ആണ്. അതായത് ആക്ച്വലി വെലോസിറ്റി കണ്ടുപിടിക്കണം എന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മൾ ഇക്വേഷൻ പറയുന്നത്. വെലോസിറ്റി അഥവാ പ്രവേഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ it which is equal to displacement by time ആണ്. ഡിസ്പ്ലേസ്മെന്റ് ബൈ ടൈം, അതായത് സ്ഥാനാന്തരം ബൈ സമയം. സ്ഥാനാന്തരം ബൈ സമയം. തന്നിരിക്കുന്ന സ്ഥാനാന്തരം അഥവാ ഡിസ്പ്ലേസ്മെന്റിനെ സമയം കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? വെലോസിറ്റി കിട്ടും. അത് ഓർക്കണം, വെലോസിറ്റി എന്ന് പറഞ്ഞാൽ ഒരു വെക്ടർ ക്വാണ്ടിറ്റി ആണ്, അതേപോലെ യൂണിറ്റ് മീറ്റർ പെർ സെക്കൻഡ് ആണ്. ഇതെല്ലാം വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, സോ അടുത്തതാണ് എന്താണ് യൂണിഫോം വെലോസിറ്റി അതേപോലെ നോൺ യൂണിഫോം വെലോസിറ്റി, അതായത് സമപ്രവേഗം അതേപോലെ അസമപ്രവേഗം. ഓക്കെ, സംഭവം ഇത്രയേ ഉള്ളൂ. അതായത് ഒരു വസ്തുവിന് ഉണ്ടായ ഡിസ്പ്ലേസ്മെന്റിന്റെ അളവ് സെയിം ആണെങ്കിൽ, സമയത്തിനനുസരിച്ചുണ്ടായ ഡിസ്പ്ലേസ്മെന്റ് സെയിം ആണെങ്കിൽ അതാണ് യൂണിഫോം വെലോസിറ്റിയിലാണെന്ന് പറയാം. ഫോർ എക്സാമ്പിൾ ഇവിടെ നിങ്ങൾ നോക്കി, ഇവിടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കറിയാം 0 സെക്കൻഡ് മുതൽ 1 സെക്കൻഡ് വരെ, അപ്പൊ എത്ര ഗ്യാപ്പ് വന്നു? 1 സെക്കൻഡ് വ്യത്യാസം വന്നു അല്ലെ? എത്ര ദൂരം സഞ്ചരിച്ചു? ആ 1 സെക്കൻഡ് കൊണ്ട് സഞ്ചരിച്ച ദൂരം എത്രയാണ്? 0 മുതൽ 10 മീറ്റർ വരെ. അപ്പൊ എത്ര? 10 മീറ്റർ ദൂരം സഞ്ചരിച്ചു. ഇനി 1 സെക്കൻഡ് മുതൽ 2 സെക്കൻഡ് വരെ, അവിടെയും 1 സെക്കൻഡാണ് വ്യത്യാസം വന്നത്. ആ 1 സെക്കൻഡ് വ്യത്യാസത്തിൽ എത്ര ദൂരം സഞ്ചരിച്ചു? 10 മീറ്റർ ടു 20 മീറ്റർ, അവിടെയും 10 മീറ്റർ ദൂരം സഞ്ചരിച്ചു. അടുത്ത 2 സെക്കൻഡ് മുതൽ 3 സെക്കൻഡ് വരെ എത്ര സമയ വ്യത്യാസം? 1 സെക്കൻഡ് വ്യത്യാസം അല്ലെ? അപ്പോൾ 20 മീറ്റർ മുതൽ 30 മീറ്റർ വരെ, അപ്പൊ വീണ്ടും 10 മീറ്റർ സഞ്ചരിച്ചു. അതായത് സമയവ്യത്യാസത്തിനനുസരിച്ച്, ഓക്കെ, സമയത്തിനനുസരിച്ച് കൃത്യമായ ടൈം ഇന്റർവെല്ലിൽ സഞ്ചരിക്കുന്ന ദൂരവും തുല്യമാണ്. അങ്ങനെയാണെങ്കിൽ അത്തരം വെലോസിറ്റിയെ നമ്മൾ വിളിക്കുന്ന പേരാണ് യൂണിഫോം വെലോസിറ്റി അഥവാ സമപ്രവേഗം എന്ന് വിളിക്കും. എന്നാൽ രണ്ടാമത്തെ ചിത്രം നോക്കുക, that is equal distances covered in equal interval of time. തുല്യ സമയം കൊണ്ട് തുല്യ ദൂരമാണ് കവർ ചെയ്യുന്നതെങ്കിൽ അത്തരം മോഷൻ നമ്മൾ എന്ന് വിളിക്കും യൂണിഫോം വെലോസിറ്റി അഥവാ സമപ്രവേഗം എന്ന് വിളിക്കും. എന്നാൽ എന്താണ് നോൺ യൂണിഫോം വെലോസിറ്റി അഥവാ അസമപ്രവേഗം എന്ന് നോക്കാം. ഇവിടെ നോക്കി, 0 സെക്കൻഡ് മുതൽ 1 സെക്കൻഡ് വരെ എത്ര വ്യത്യാസം? 1 സെക്കൻഡ് വ്യത്യാസം. 0 അവിടെ എത്ര ദൂരം സഞ്ചരിച്ചു? 0 മുതൽ 10 മീറ്റർ, അത് 10 മീറ്റർ ദൂരം സഞ്ചരിച്ചു. അത് ഒരു സെക്കൻഡിൽ 10 മീറ്റർ. അടുത്ത 1 സെക്കൻഡ് മുതൽ 2 സെക്കൻഡ് വരെ എത്ര സെക്കൻഡ്? 1 സെക്കൻഡ് വ്യത്യാസം വന്നു. പക്ഷെ സഞ്ചരിച്ച ദൂരം എത്രയാണ്? 10 മീറ്ററിൽ നിന്നും 30 മീറ്റർ, അത് 20 മീറ്റർ ദൂരം സഞ്ചരിച്ചു. അടുത്തത് 2 സെക്കൻഡ് മുതൽ 3 സെക്കൻഡ് വരെ എത്ര സെക്കൻഡ് വ്യത്യാസം? 1 സെക്കൻഡ് വ്യത്യാസം. എന്നാലോ 30-ൽ നിന്നും 40, അപ്പൊ എത്ര? 10 മീറ്റർ ദൂരം സഞ്ചരിച്ചു. ഇവിടെ നോക്കിയേ, സമയ വ്യത്യാസം ഈക്വൽ ആണ്, അതായത് ടൈം ഇന്റർവെൽ ഈക്വൽ ആണ്. എന്നാൽ സഞ്ചരിച്ച ദൂരം ഈക്വൽ ആണോ? അതായത് ആദ്യത്തെ ഒരു സെക്കൻഡിൽ ഒരു 10 മീറ്റർ ആണെങ്കിൽ അടുത്തൊരു സെക്കൻഡിൽ 20 മീറ്റർ സഞ്ചരിച്ചു, അടുത്തൊരു സെക്കൻഡിൽ വീണ്ടും 10 മീറ്റർ ആണ് സഞ്ചരിച്ചിരിക്കുന്നത്. അതായത് തുല്യ സമയം കൊണ്ട് തുല്യ സമയ വ്യത്യാസം സഞ്ചരിച്ച ദൂരത്തിന്റെ അളവ് വ്യത്യസ്തമാണെങ്കിൽ നമ്മൾ അത്തരം മോഷൻ എന്ന് വിളിക്കും നോൺ യൂണിഫോം വെലോസിറ്റി അഥവാ അസമപ്രവേഗം എന്ന് വിളിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞത് uniform velocity non uniform velocity ആണ്. അത് ഓക്കെ ആയല്ലോ. അങ്ങനെയാണെങ്കിൽ അടുത്തൊരു ചോദ്യം നോക്കി, ടെക്സ്റ്റ് തന്നിരിക്കുന്ന ഒരു ചിത്രമാണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഈ കാർ നോക്കിക്കഴിഞ്ഞാൽ ഈ കാർ സഞ്ചരിക്കുന്ന യൂണിഫോം വെലോസിറ്റി ആണോ നോൺ യൂണിഫോം വെലോസിറ്റി ആണോ എന്ന് ചെക്ക് ചെയ്യണം. ഓക്കെ, ഇവിടെ 0 മുതൽ 1 സെക്കൻഡ് വരെ, അതായത് 1 സെക്കൻഡ് വ്യത്യാസം, എത്ര ദൂരം സഞ്ചരിച്ചു? 10 മീറ്റർ ദൂരം സഞ്ചരിച്ചു. അടുത്ത 1 സെക്കൻഡ് മുതൽ 2 സെക്കൻഡ് വരെ 1 സെക്കൻഡ് വ്യത്യാസം, 10 മീറ്റർ എന്നുള്ള 20 മീറ്റർ, എഗെയിൻ 10 മീറ്റർ ദൂരം സഞ്ചരിച്ചു. അടുത്ത 2 സെക്കൻഡ് മുതൽ 3 സെക്കൻഡ് വരെ വീണ്ടും 1 മീറ്റർ 1 സെക്കൻഡ് വ്യത്യാസം, അവിടെ 20 എന്നുള്ളത് 30ലേക്കായി, അപ്പൊ വീണ്ടും 10 മീറ്റർ ദൂരം സഞ്ചരിച്ചു. ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഇവിടെയും സമയവ്യത്യാസം തുല്യമാണ്. തുല്യ സമയം കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരം കവർ ചെയ്യുന്ന ഡിസ്റ്റൻസ് സെയിം ആണ്. പക്ഷേ ഇതെന്താണ്? ഇതൊരു നോൺ യൂണിഫോം മോഷൻ ആണ്. അതായത് നോൺ യൂണിഫോം വെലോസിറ്റി, ഇതൊരു നോൺ യൂണിഫോം വെലോസിറ്റി ആണ്, അത് അസമപ്രവേഗമാണ്. എന്തുകൊണ്ട് ഇതൊരു അസമപ്രവേഗമായി? Because ഇവിടെ ഓരോ പോയിന്റിലും കാറിന്റെ ഡയറക്ഷൻ ചേഞ്ച് ചെയ്യുന്നുണ്ട്. ഈ പോയിന്റിലെ കാറിന്റെ ഡയറക്ഷൻ ദാ ഇങ്ങിടാണെങ്കിൽ ഈ പോയിന്റിൽ എത്തുമ്പോൾ കാറിന്റെ ഡയറക്ഷൻ എങ്ങിടാവും? ദാ ഇങ്ങിടാവും. ഈ പോയിന്റിൽ എത്തുമ്പോൾ കാറിന്റെ ഡയറക്ഷൻ എങ്ങിടാവും? ഇങ്ങിടാവും. മനസ്സിലായോ? അതായത് ഓരോ പോയിന്റിലും ഇവിടെ ഡയറക്ഷൻ ചേഞ്ച് വരുന്നുണ്ട്. അതായത് ഈക്വൽ ടൈം ഇന്റർവെല്ലിൽ കവർ ചെയ്യുന്ന ദൂരം ഈക്വൽ ആവുകയും വേണം, ഒപ്പം ഡയറക്ഷനും സെയിം ആയാൽ മാത്രമേ നമുക്ക് യൂണിഫോം വെലോസിറ്റി എന്ന് പറയാൻ പറ്റുള്ളൂ. ഇവിടെ ഡയറക്ഷന് ചേഞ്ച് വരുന്നതുകൊണ്ട് ഇതെന്താണ്? നോൺ യൂണിഫോം വെലോസിറ്റി ആണ്. പക്ഷേ ഇവിടെ ഈക്വൽ ടൈം ഇന്റർവെൽ കവർ ചെയ്യുന്ന ഡിസ്റ്റൻസ് സെയിം ആണ്, പക്ഷേ എന്തിന് വ്യത്യാസം വരുന്നുണ്ട്? ഡയറക്ഷൻ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇതെന്താണ്? നോൺ യൂണിഫോം വെലോസിറ്റി ആണ്, അസമ പ്രവേഗമാണ്.
അടുത്തതാണ് കുറച്ച് എക്സാമ്പിളുകൾ. ഇതെന്തായാലും പരീക്ഷയ്ക്ക് ചോദിക്കും. കുറച്ച് എക്സാമ്പിളുകൾ ഞാൻ തരികയാണ്. ഇത് ഓരോന്നും യൂണിഫോം വെലോസിറ്റി ആണോ നോൺ യൂണിഫോം വെലോസിറ്റി ആണോ, സമപ്രവേഗമാണോ അസമപ്രവേഗമാണോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. ഓക്കെ, ഫസ്റ്റ് ഇതാണ് മുകളിൽ നിന്നും താഴേക്കിട്ട കല്ല്. നമുക്കറിയാം ഒരു സാധനം മുകളിൽ നിന്നും താഴോട്ട് വീഴുമ്പോൾ എന്ത് സംഭവിക്കും? അതിന്റെ വെലോസിറ്റി കൂടി കൂടി വരും. സോ ഇതൊരു നോൺ യൂണിഫോം മോഷൻ ആണ്. അതായത് ഇതൊരു നോൺ യൂണിഫോം മോഷൻ ആണ്, അതൊരു അസമപ്രവേഗമാണ്. അടുത്തതാണ് ഇതാ വരുന്നു, പ്രകാശം ശൂന്യതയിലൂടെ സഞ്ചരിക്കുന്നു. When light travels through vacuum. വാക്വത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ഇതെന്താണ്? ഒരു യൂണിഫോം വെലോസിറ്റി ആയിരിക്കും. കാരണം എന്താണ്? വാക്വത്തിലൂടെ സഞ്ചരിക്കുന്ന ഒരു വസ്തുവിന്റെ വെലോസിറ്റി എന്ന് പറയുന്നത് 3 × 10⁸ 8 meter per second ആയിരിക്കും. ഇത് കോൺസ്റ്റന്റ് ആണ്. ഏതൊരു വസ്തു ഒരു വാക്വത്തിലൂടെ സഞ്ചരിക്കുമ്പോഴും ഇതായിരിക്കും അതിന്റെ സ്പീഡ് എന്ന് പറയുന്നത്. ലൈറ്റ് ആണ്. ഏതൊരു വസ്തു ലൈറ്റ് വാക്വത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അതിന്റെ സ്പീഡ് എപ്പോഴും എന്തായിരിക്കും? 3 × 10⁸ 8 uniform velocity ആയിരിക്കും, കോൺസ്റ്റന്റ് ആയിരിക്കും. ഓക്കെ, അടുത്തതിലേക്ക് നോക്കാം. ബസ് സ്റ്റോപ്പിൽ നിന്ന് പുറപ്പെട്ട് മുന്നോട്ട് നീങ്ങുന്ന ഒരു bus. A bus start from bus stop and moving forward. മുന്നോട്ട് നീങ്ങുന്ന ഒരു ബസ്സിനെ സംബന്ധിച്ചിടത്തോളം ബസ് സ്റ്റോപ്പിൽ നിന്നും എടുക്കുമ്പോൾ അതിന്റെ സ്പീഡ് കുറവായിരിക്കും. എന്നാൽ പതിയെ പതിയെ സ്പീഡ് കൂടി വരും. So it's a non uniform motion, non uniform velocity, അസമപ്രവേഗമാണ് കേട്ടോ. Then അടുത്തതാണ് a train travelling a uniform speed in the same direction. ഒരു ട്രെയിൻ ഒരേ ദിശയിൽ സമവേഗത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്, ഒരേ ദിശയിലാണ്, സമവേഗമാണ്. സോ ചിന്തിക്കേണ്ട കാര്യമില്ല, എന്താണ്? യൂണിഫോം മോഷൻ ആയിരിക്കും. Okay, yes. അടുത്തത് സ്വിംഗിങ് ഓൺ എ സ്വിംഗ്, അതായത് ഊഞ്ഞാലാടുന്നത്. നമുക്കറിയാം ഊഞ്ഞാലാടുന്നത് എപ്പോഴും ഒരേ സ്പീഡിലായിരിക്കും, ഇല്ല, നല്ല സ്പീഡിലും പോവും, അതേപോലെ തന്നെ സമയം കൂടുന്നതനുസരിച്ച് സ്പീഡ് വ്യത്യാസം വരും. So it's a non uniform motion. So ആ കാര്യത്തിലും ഒരു തീരുമാനമായി. മറക്കരുത്, ഇതെന്തായാലും പരീക്ഷയ്ക്ക് ചോദിക്കും. ഇതൊരു അസമ പ്രവേഗമാണ്. Okay, yes. അപ്പോ നമ്മൾ വെലോസിറ്റി കംപ്ലീറ്റ് ചെയ്തു, uniform velocity, non uniform velocity complete ചെയ്തു. അടുത്തതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നതാണ് ആക്സിലറേഷൻ. സോ എന്താണ് ആക്സിലറേഷൻ അഥവാ ത്വരണം? നേരത്തെ പറഞ്ഞില്ലേ ഞാൻ, എന്താണ് വെലോസിറ്റി എന്ന് പറഞ്ഞാൽ ഡിസ്പ്ലേസ്മെന്റ് ബൈ ടൈം ആണ്. അതേപോലെ ആക്സിലറേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? വെലോസിറ്റി ബൈ ടൈം ആണ്. സോ ആക്സിലറേഷൻ അഥവാ ത്വരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ that is velocity by time. അതായത് സമയത്തിനനുസരിച്ച് പ്രവേഗത്തിൽ വരുന്ന മാറ്റത്തെയാണ് നമ്മൾ എന്ന് വിളിക്കുന്നത് ആക്സിലറേഷൻ എന്ന് വിളിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, നമ്മൾ ബസ് സ്റ്റോപ്പിൽ നിന്നും ഒരു ബസ് എടുക്കുക, അല്ലെങ്കിൽ ട്രെയിൻ ഒരു റെയിൽവേ സ്റ്റേഷനിൽ നിന്നും എടുക്കുകയാണ് അല്ലേ. അതായത് തന്നെ എന്താണ്, മുന്നോട്ട് പോകുമ്പോൾ ട്രെയിനിന്റെ സ്പീഡ് കുറവായിരിക്കും, പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ സ്പീഡ് കൂടി കൂടി വരും. സോ സ്പീഡ് കൂടുന്ന ആ പ്രവൃത്തിയിൽ നമ്മൾ വിളിക്കുന്ന പേരാണ് ആക്സിലറേഷൻ എന്ന് പറയും. സോ ആക്സിലറേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വസ്തുവിന് ഒരു യൂണിറ്റ് സമയത്തിലുണ്ടായ പ്രവേഗ മാറ്റത്തിന്റെ നിരക്ക്, അതായത് വെലോസിറ്റി ബൈ ടൈം ചെയ്യുന്നതാണ് നമുക്ക് എന്ത് കിട്ടുക, ആക്സിലറേഷൻ എന്ന് കിട്ടുക. ഇതിന്റെ യൂണിറ്റ് എന്തായിരിക്കും? മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആയിരിക്കും ഇതിന്റെ യൂണിറ്റ്. ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്, ഒരു മാർക്കിന്റെ ചോദ്യമാണ് ഇതൊക്കെ. സോ ആക്സിലറേഷൻ എന്ന് പറഞ്ഞാൽ it is the change in velocity of an object in unit time or the rate of change of velocity. ഇനി രണ്ട് രീതിയിലും പറയാം. അതിന്റെ ഇതൊരു വെക്ടർ ക്വാണ്ടിറ്റി ആണ്, മറക്കരുത്. അതിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ്. ഓക്കെ, ഇനി ആക്സിലറേഷന്റെ ഇക്വേഷൻ നമുക്ക് നോക്കാം. ഞാൻ പറഞ്ഞു ആക്സിലറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെലോസിറ്റി ബൈ ടൈം ആണ്. സോ അതായത് ആക്സിലറേഷൻ എന്ന് പറഞ്ഞത് വെലോസിറ്റി ബൈ ടൈം ആണ്. വി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഈ ഫൈനൽ വെലോസിറ്റി ആണ്. വി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈനൽ വെലോസിറ്റി, അന്ത്യപ്രവേഗമാണ്. ഫൈനൽ വെലോസിറ്റി അഥവാ അന്ത്യപ്രവേഗം. അതേപോലെ തന്നെ യു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനീഷ്യൽ വെലോസിറ്റി ആണ്. ഇനീഷ്യൽ വെലോസിറ്റി അഥവാ ആദ്യ പ്രവേഗം. സോ ആക്സിലറേഷൻ എന്ന് പറഞ്ഞാൽ ഈ ജനറലി വെലോസിറ്റി ബൈ ടൈം ആണ്. പക്ഷെ നമുക്ക് രണ്ട് വെലോസിറ്റികൾ തന്നിട്ടുണ്ടെങ്കിൽ, അതായത് ഒരു വസ്തുവിന്റെ ആദ്യം ഇത്ര സ്പീഡിലാണ് പോയിരുന്നത്, കുറച്ച് 5 സെക്കൻഡ് കഴിയുമ്പോൾ അതിന്റെ സ്പീഡ് ഇത്രയുമായി, അപ്പൊ രണ്ട് പ്രവേഗം തന്നിട്ടുണ്ട്, മനസ്സിലായി? രണ്ട് വെലോസിറ്റി തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ഉപയോഗിക്കണം? Final velocity minus initial velocity ചെയ്യണം. ഓക്കെ, യെസ്, ഇതാണ് ആക്സിലറേഷന്റെ ഇക്വേഷൻ. ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആക്സിലറേഷൻ എന്താണെന്ന് പറഞ്ഞാൽ ഒരു വസ്തുവിന്റെ സ്പീഡ് കൂടി വരുന്നതിനെയാണ് ആക്സിലറേഷൻ എന്ന് പറയുന്നത്. അങ്ങനെ കുറഞ്ഞു വന്നാലോ? യെസ്, അത് വിളിക്കുന്ന പേരാണ് റിട്ടാർഡേഷൻ. ഓക്കെ, ഒരു വസ്തുവിന്റെ സ്പീഡ് കുറഞ്ഞു വരുന്നതിനെ, കുറഞ്ഞു വരുന്നത് എപ്പോഴായിരിക്കും? ഫോർ എക്സാമ്പിൾ, ഒരു ബസ് സ്റ്റോപ്പിന്റെ അടുത്തേക്ക് എത്തുമ്പോൾ, അതായത് നല്ല സ്പീഡിൽ വരുന്ന ബസ്സാണെങ്കിൽ ബസ് സ്റ്റോപ്പ് ഫ്രണ്ടിലുണ്ടെങ്കിൽ എന്തായിരിക്കും? അതൊന്ന് എന്ത് ബസ് സ്ലോ ആയി സ്ലോ ആയി വരും അല്ലെ? സ്പീഡ് കുറഞ്ഞ് കുറഞ്ഞാണ് വരിക. സോ ഇങ്ങനെ സ്പീഡ്, അതേപോലെ റെയിൽവേ സ്റ്റേഷനിലേക്ക് അടുക്കുന്ന ട്രെയിൻ, ഇതെല്ലാം എന്തായിരിക്കും? സ്പീഡ് കുറഞ്ഞായിരിക്കും വരുന്നത് അല്ലെ? സോ ഇങ്ങനെ സ്പീഡ്, പ്രവേഗം, വെലോസിറ്റി കുറഞ്ഞു വരുന്നതിനെ വിളിക്കുന്ന പേരാണ് എന്ത്? റിട്ടാർഡേഷൻ എന്ന് വിളിക്കുന്നത്. The rate of decrease in velocity is negative acceleration. മനസ്സിലായി? ഡിക്രീസ് ഇൻ വെലോസിറ്റിയാണ് നമ്മൾ നെഗറ്റീവ് ആക്സിലറേഷൻ എന്ന് പറയാ, അല്ലെങ്കിൽ അതിനെ തന്നെയാണ് എന്ന് വിളിക്കുന്നത് റിട്ടാർഡേഷൻ എന്ന് വിളിക്കുന്നത്. ആക്സിലറേഷന്റെ യൂണിറ്റായി മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ തന്നെയാണ് എന്തിന്റെ യൂണിറ്റും? റിട്ടാർഡേഷൻ അഥവാ മന്ദീകരണത്തിന്റെ യൂണിറ്റ് എന്നും പറയുന്നത്. പ്രവേഗം കുറഞ്ഞു വരുന്നതിന്റെ നിരക്കിനെയാണ് എന്ന് പറയുന്നത് മന്ദീകരണം, അല്ലെങ്കിൽ നെഗറ്റീവ് ത്വരണം എന്ന് പറയും, അല്ലെങ്കിൽ മന്ദീകരണം എന്ന് പറയും. ഓക്കെ, then അടുത്തതാണ് എന്താണ് uniform acceleration, non uniform acceleration. സമ ത്വരണം അതേപോലെ തന്നെ അസമ ത്വരണം എന്ന് പറയുന്നത് എന്താണ്? ഒന്നുമില്ല, ഞാൻ പറഞ്ഞു വെലോസിറ്റിയിൽ ഉണ്ടാവുന്ന മാറ്റത്തെയാണ് ആക്സിലറേഷൻ അഥവാ ത്വരണം എന്ന് പറയുന്നത്. ഓക്കെ, സോ ഒരു വസ്തുവിന് തുല്യ സമയങ്ങളിൽ ഉണ്ടായ വെലോസിറ്റിയിൽ ഉണ്ടായ ചേഞ്ചും ഈക്വൽ ആണെന്ന് വിചാരിക്കുക. അത് ഓരോ സെക്കൻഡിൽ, ഇപ്പൊ ഒരു സെക്കൻഡ്, 2 സെക്കൻഡ്, 3 സെക്കൻഡ്, അപ്പൊ ഓരോ സെക്കൻഡ് വ്യത്യാസത്തിൽ ഉണ്ടായ വെലോസിറ്റി 10 മീറ്റർ പെർ സെക്കൻഡ് വീതമാണ് വെലോസിറ്റിയിൽ വ്യത്യാസം വന്നതെന്ന് വിചാരിക്കുക. അതായത് ഓരോ സെക്കൻഡിലും ഉണ്ടായ വെലോസിറ്റിയിലും വന്ന വ്യത്യാസം സെയിം ആണെങ്കിൽ നമുക്ക് എന്തെന്ന് പറയാം? ആ വസ്തു യൂണിഫോം ആക്സിലറേഷനിലാണെന്ന് പറയാം. An object is in uniform acceleration if the rate of change in velocity, വെലോസിറ്റിയിൽ വരുന്ന മാറ്റം is equal at equal interval of time. ടൈമിനനുസരിച്ച് വെലോസിറ്റിയിൽ വരുന്ന മാറ്റവും ഈക്വൽ ആയിരിക്കും. But if the rate of change of velocity of object varies differently at equal interval of time, തുല്യ സമയത്തിൽ വെലോസിറ്റിയിൽ വരുന്ന വ്യത്യാസം വ്യത്യസ്തമാണെങ്കിൽ എന്തെന്ന് പറയും? നമുക്ക് ആ ഒബ്ജക്റ്റ് നോൺ യൂണിഫോം ആക്സിലറേഷനിലാണ് അഥവാ അസമത്വരണത്തിലാണ് എന്ന് പറയാം. ഓക്കെ.